والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها النبي إنا أرسلناك شاهدا ومبشرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. അഭിവന്ദ്യരായ സമാദരണീയരായ സയ്യിദുമാർ, ഗുരുമഹത്തുക്കൾ, ദാറുസുന്നയിലെ ആദരണീയരായ ഉസ്താദുമാർ, സ്നേഹസമ്പന്നരായ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, മറ്റ് രക്ഷാകർത്താക്കളെ, നമ്മുടെ അഭിമാനമായ, നമ്മുടെ ആവേശമായ, നമ്മുടെ പ്രതീക്ഷയായ ദാറുസുന്നയുടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആദരവിൻ്റെയും പ്രകീർത്തനങ്ങളുടെയുമെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സദസ്സിൻ്റെ, ഇനി മറ്റന്നാൾ പര്യവസാനിക്കാനുള്ള സദസ്സിൻ്റെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിവിധ രൂപത്തിൽ ആകർഷണീയമായ രൂപത്തിൽ ആവിഷ്കരിക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഒരു സദസ്സാണ് ഇത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രക്ഷാകർത്താക്കളുടെ പ്രതിനിധിയായി യാദൃച്ഛികമായി എത്തിയ ആളാണ് ഞാൻ. അതല്ലാതെ ഇവിടെ വന്നപ്പോൾ ഒരാശംസയ്ക്ക് മാത്രമാണ് ക്ഷണിക്കപ്പെട്ടത് എന്ന നല്ല ബോധ്യം എനിക്കുണ്ട്. ഇനി ഇൻഷാ അള്ളാഹ് നമ്മൾ കാത്തിരിക്കുന്നത് നമ്മുടെ മക്കളുടെ, നമ്മുടെ സുഹൃത്തുക്കളുടെ, വിദ്യാർത്ഥികളുടെ മനോഹരമായ പരിപാടികളാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിവിധ രൂപത്തിൽ ആവിഷ്കരിക്കുന്നതിൻ്റെ ഭാഗമാണ്. ലോകത്ത് മനുഷ്യൻ്റെ പ്രകൃതിയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടുള്ള പല ഗുണങ്ങളിൽ രണ്ട് ഗുണമാണ് ആസ്വാദനവും ആവിഷ്കാരവും.
മനോഹരമായതിനെ മനുഷ്യന് അനുവദിക്കപ്പെട്ടതിനെ മനുഷ്യൻ ആസ്വദിക്കുക, അത് മനുഷ്യൻ്റെ പ്രകൃതിപരമായ ഗുണമാണ്. അതിൽ അള്ളാഹു അനുവദിച്ചതുമുണ്ട്, അനുവദിക്കാത്തതുമുണ്ട്. നല്ലൊരു പൂവ് കണ്ടാൽ എല്ലാവരും അതിലേക്ക് നോക്കും, കാരണം അതൊരു ആസ്വാദനമാണ്. അങ്ങനെ പലതും. നല്ലൊരു പാട്ട് കേട്ടാൽ അത് നമുക്ക് അനുവദിക്കപ്പെട്ടതാണെങ്കിൽ അത് ആസ്വദിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും, ശ്രദ്ധിക്കും. അത് അതിൽ ഉള്ളടക്കം ചെയ്യപ്പെട്ടിട്ടുള്ള ഇതിവൃത്തം എന്താണോ, അത് ആരെ സംബന്ധിച്ചാണോ എന്നതനുസരിച്ച് അതിൻ്റെ ആസ്വാദനം കൂടും. ഇപ്പം മനോഹരമായ എന്തും ആസ്വദിക്കാനുള്ള ഒരു പ്രവണത മനുഷ്യനുണ്ട്. ആ പ്രവണതയെ, ആ താല്പര്യത്തെ മനുഷ്യൻ്റെ സൃഷ്ടിയിൽ അള്ളാഹു തആല സന്നിവേശിപ്പിച്ച് നൽകിയിട്ടുള്ള മനോഹരമായതെന്തും ആകർഷണീയമായതെന്തും ആസ്വദിക്കാനുള്ള ആ പ്രവണതയെ അതിർത്തിയിൽ നിർത്തുക ആണ് ദീൻ ചെയ്യുന്നത്. അതെല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. മനുഷ്യനിൽ അള്ളാഹു തആല നൽകിയിട്ടുള്ള ചോദനകളെ അതിൻ്റെ അതിർത്തിയിലും അരുതുകളിലും അതിൻ്റെ വരമ്പുകളിലും അതിൻ്റെ ബൗണ്ടറികളിലും നിർത്തുക, അതാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. ആ നിലയ്ക്ക് മനുഷ്യൻ്റെ ആസ്വാദനത്തിനുള്ള ചോദനയെയും താല്പര്യത്തെയും അള്ളാഹു അരുതുകളിൽ നിർത്തിയിട്ടുണ്ട്, അതിർത്തികളിൽ നിർത്തിയിട്ടുണ്ട്. എല്ലാം അങ്ങ് ആസ്വദിച്ചുകൂടാ. എല്ലാം ആസ്വദിക്കുന്നവരല്ല വിശ്വാസികൾ. ഞാനത് ഒരു ദീർഘമായ പ്രസംഗത്തിൻ്റെ സംഗതിയായിട്ട് ഇതിനെ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ മനോഹരമായതെന്തും ആസ്വദിക്കാനുള്ള ഒരു ഹവ താല്പര്യം മനുഷ്യനുണ്ട്. മുസ്ലിമിന് എന്തും ആസ്വദിക്കാൻ അനുവാദമില്ല, അനുവാദമുള്ളതൊക്കെ ആസ്വദിക്കാം. ഇനി ആസ്വദിച്ചു കഴിഞ്ഞാൽ ആവിഷ്കരിക്കുക എന്ന് പറയുന്നത് അതും മനുഷ്യൻ്റെ ഒരു താല്പര്യമാണ്. വരുന്ന വഴിയിൽ ആരെങ്കിലും നല്ലൊരു ചായ കുടിച്ചാൽ, ഓഹ്, ഞാൻ നീ കുടിച്ചിട്ടുണ്ടോ അവിടെ നിന്ന്? ഞാൻ ഇന്ന സ്ഥലത്ത് നിന്ന് ഒരു ചായ ഞാൻ കുടിച്ചു, അതൊരു ചായ ചായയായിരുന്നു പറയുമ്പോൾ ഈ ചായ എന്നൊക്കെ പറയും, കിറി കൂടും. കാരണം ചായയുടെ ആ ഒരു രസം അതിനെ ആവിഷ്കരിക്കുകയാണ്. അപ്പോൾ അനുഭവിച്ചതിനെ ആസ്വദിച്ചതിനെ ആവിഷ്കരിക്കുക എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഒരു പ്രകൃതിയാണ്. എല്ലാം ആവിഷ്കരിക്കാനും പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സ്വന്തം ഭാര്യയുമായി രാത്രി പങ്കിട്ടിട്ട് രാവിലെ വന്ന് ആ ആസ്വാദനത്തെ ആവിഷ്കരിക്കുന്നവനേക്കാളും വലിയ പിശാച് ഈ ഭൂമിയിലില്ല.
എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആസ്വാദനങ്ങളെയും ആവിഷ്കരിക്കാനും പറ്റൂല, എല്ലാത്തിനെയും ആസ്വദിക്കാൻ പറ്റില്ല, ആസ്വദിച്ചതിനെ എല്ലാത്തിനെയും ആവിഷ്കരിക്കാനും പറ്റൂല. നമ്മൾ ആസ്വദിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ ആവിഷ്കരിക്കാറില്ല. പക്ഷേ ചിലതൊക്കെ പറയാറുണ്ട്, അത് പറയാൻ അനുമതിയുമുണ്ട്. ചില ആവിഷ്കാരങ്ങൾ ആസ്വദിച്ചതിൻ്റെ ചിലതിൻ്റെ ആവിഷ്കാരങ്ങൾ ഇസ്ലാം തേടിയിട്ടുള്ള കാര്യങ്ങളാണ്. വിശാലമായി സംസാരിക്കേണ്ട ഒരു വിഷയമാണ് ഇത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലുണ്ട് ഈ ആസ്വാദനത്തിൻ്റെയും ആവിഷ്കാരത്തിൻ്റെയും രീതികൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇശാ കഴിഞ്ഞ് വളരെ വൈകിയ ഒരു സമയത്ത് മദീന പള്ളിയുടെ പുറത്ത് ആഭ്യന്തര കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് പള്ളിയിലേക്ക് ഇങ്ങനെ അടുത്തടുത്ത് വന്നപ്പോൾ മണലിൽ കാൽപ്പെരുമാറ്റത്തിൻ്റെ ശബ്ദം, ആ ശബ്ദത്തിനോടൊപ്പം പള്ളിക്കകത്ത് നിന്ന് മനോഹരമായ ഖുർആൻ പാരായണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടുപേരോടും പറഞ്ഞു, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനോടും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോടും പറഞ്ഞു, അരുത്, ശബ്ദമുണ്ടാക്കരുത്, ഞാനൊന്ന് കേൾക്കട്ടെ, അത് അതൊന്ന് ആസ്വദിക്കട്ടെ. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖുർആൻ പാരായണം മനോഹരമാണ്. ആ ഖുർആൻ പാരായണം കേട്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ആസ്വദിച്ച് നിന്നു. ആസ്വദിച്ച് നിന്ന് കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകി. ആ പാരായണം അവസാനിക്കുന്നത് വരെ കേട്ട് നിന്നു. അത് കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ സർറഹു അൻ യഖറ അൽ ഖുർആന റത്ബൻ കമാ ഉൻസിൽ ഫൽയഖറഅഹു അലാ ഖിറാഅത്തി ഇബ്നി ഉമ്മി അബ്ദ്. ഖുർആൻ എനിക്ക് അവതരിച്ചതുപോലെ, പലരും മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ ഖുർആൻ ആശയപ്രധാനമായി അവതരിക്കപ്പെട്ട ഒന്നല്ല. അള്ളാഹുവിൻ്റെ മുഅ്ജിസായ കലാം അതിൻ്റെ ആശയം പ്രധാനമാണ്, അതിൻ്റെ അക്ഷരങ്ങൾ പ്രധാനമാണ്, അതിൻ്റെ ഘടനകൾ പ്രധാനമാണ്, എല്ലാം പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഖിറാഅത്തോടു കൂടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത് അവതരിപ്പിക്കപ്പെട്ടത്. എങ്ങനെയെങ്കിലും അങ്ങ് വായിച്ചാൽ പോരാ, എങ്ങനെയെങ്കിലും അങ്ങ് ഓതിയാൽ പോരാ. ലോകത്ത് ഓത്തിന് നിയമം പറഞ്ഞിട്ടുള്ള ഒരേ ഒരു ഗ്രന്ഥവും ഖുർആൻ തന്നെയാണ്. ഖുർആൻ അല്ലാത്ത ഏതെങ്കിലും അറബിയിൽ എഴുതപ്പെട്ട ഒരു ഗ്രന്ഥം ഇന്ന അൻസൽനാഹു എന്ന് അതിനകത്ത് വന്നാൽ അത് ഖുർആൻ അല്ലെങ്കിൽ പിന്നെ അവിടെ മദ് ചെയ്തൊന്നും ആരും വായിക്കാറില്ല. ഖുർആനിലേ അതുള്ളൂ. അപ്പൊ വിശുദ്ധ ഖുർആനിൻ്റെ പാരായണത്തിൻ്റെ ആ മാസ്മരികത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ ആസ്വദിച്ച് നിന്നു. ആസ്വദിച്ച് നിന്നിട്ട് ഉടനെ ആവിഷ്കരിച്ചു. മൻ സർറഹു അൻ യഖറ അൽ ഖുർആന റത്ബൻ കമാ ഉൻസിൽ ഫൽയഖറഅഹു അലാ ഖിറാഅത്തി ഇബ്നു ഉമ്മി അബ്ദ്. ഹൗ, ഇത് മനോഹരമായിരുന്നു. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ പാരായണം എത്ര മനോഹരമായിരുന്നു. പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, ഇഖ്റ അലയ്യ, എനിക്കൊന്ന് ഓതിത്ത. മഹാനവറുകൾ പറയും, അഖ്റഉ അലൈക വ അലൈക ഉൻസിൽ, അങ്ങേക്ക് അവതരിപ്പിക്കപ്പെട്ട പരിശുദ്ധ ഖുർആൻ ഞാൻ അങ്ങോട്ട് ഓതിത്തരാനോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നി അഷ്തഹി അൻ അഖ്റഅൽ ഖുർആൻ അൻ അസ്മഅൽ ഖുർആന മിൻ ഗൈരി, അപരനിൽ നിന്ന് ഈ ഖുർആൻ മനോഹരമായി കേൾക്കുക, അത് ആസ്വദിക്കുക എന്ന് പറയുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമാണ്. ഞാനിവിടെ പറഞ്ഞു വന്നത് തിരുനബിതങ്ങളും ആസ്വദിക്കാറുണ്ട്. ഉസൈദ് ബിൻ ഹുളൈർ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, ഇഖ്റഅ യാ ഉസൈദ് ലഖദ് ഊതീത മിസ്മാറൻ മിൻ മസാമീരി ആലി ദാവൂദ്. അതുപോലെ തന്നെ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിനോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളങ്ങനെ ഓതുന്നത് ഞാനിങ്ങനെ രാത്രി മുഴുവൻ കേട്ടുകൊണ്ടിരുന്ന ഒരവസ്ഥയുണ്ടല്ലോ. ലഖദ് ഊതീത മിസ്മാറൻ മിൻ മസാമീരി ആലി ദാവൂദ്, ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സ്വരരാഗ സുധ. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വലിയ മനോഹരമായ ഇമ്പമാർന്ന ശബ്ദത്തിൻ്റെ എല്ലാം കാവ്യാത്മകമായി തന്നെ അവതരിപ്പിക്കുന്ന ആളായിരുന്നുവല്ലോ. അതാണല്ലോ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് ദാവൂദ് നബിയുടെ അവതരിപ്പിക്കപ്പെട്ട വേദം എന്നുള്ള നിലയിൽ അവതരിപ്പിക്കപ്പെടുന്ന ബൈബിള് തന്നെ സങ്കീർത്തനങ്ങൾ പാട്ടുപോലെ വരുന്നത്. അതിനകത്ത് ഒരു ഒരു സംഗതി അതിനകത്തുള്ളത് കൊണ്ടാണ്. എഴുപതിൽ പരം മനോഹരമായ ശബ്ദങ്ങൾ, വ്യത്യസ്തങ്ങളായ ശബ്ദങ്ങൾ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ തൊണ്ടയിൽ നിന്ന് ഉണ്ടാകുമായിരുന്നു എന്നാണ്. അത് വെച്ചിട്ട് അതിൻ്റെ ചുവട് പിടിച്ചിട്ടാണ് പിന്നെ ഇവിടെ സംഗീതോപകരണങ്ങൾ പോലും പിശാചിനാൽ ഉണ്ടാക്കപ്പെട്ടത് എന്ന് നമുക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ട്. അവിടെ ആ ആ സംഗീതത്തിൻ്റെ, അനുവദിക്കപ്പെട്ട ആ സംഗീതത്തിൻ്റെ മാസ്മരികതയും മഹത്വവും ആണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അബൂ മൂസ തങ്ങളുടെ അടുക്കൽ സഹാബിയായ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹുവിൻ്റെയും ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉസൈദ് ബിൻ ഹുളൈർ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഒക്കെ അടുക്കൽ നിന്ന് ഇങ്ങനെ ആസ്വദിച്ച് കേട്ടിട്ട് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മനോഹാരിത നിങ്ങൾക്ക്, ശബ്ദമാധുര്യം നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുണ്ട് എന്ന് അവരോട് പറഞ്ഞത്. അത് ആസ്വാദനത്തിന് ശേഷമുള്ള ആവിഷ്കാരമാണ്. അങ്ങനെ പറഞ്ഞു പോയ ഒരുപാട് സംഗതികൾ നമുക്ക് പറയാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹുബ്ബിബ ഇലയ്യ മിൻ ദുനിയാക്കും സലാസ്, ദുനിയാവിൽ മൂന്ന് കാര്യങ്ങൾ എനിക്ക് വളരെ പ്രിയങ്കരമാണ്, അത് പറയേണ്ടത് തന്നെയാണ്. അത്തീബു വന്നിസാഉ വജുഇലത് ഖുർറതു ഐനി ഫിസ്സലാ.
അത്തർ സുഗന്ധം അതെനിക്ക് ആസ്വദിക്കാൻ വലിയ ഇഷ്ടമാണ്. സ്ത്രീകൾ അനുവദിക്കപ്പെടുന്ന സ്ത്രീകളുടെ ആസ്വാദനം എനിക്കിഷ്ടമാണ്. അതുപോലെ തന്നെ നിസ്കാരത്തിലാണ് എൻ്റെ ആസ്വാദനം മുഴുവൻ കിടക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അവിടുന്ന് അവതരിപ്പിക്കാറുണ്ടായിരുന്നു. ആസ്വദിച്ചതിനെ, അനുവദനീയമായതിനെ അവിടുന്ന് ആവിഷ്കരിക്കാറുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് പറയുന്നത് നമുക്കറിയാം, സഹീഹുൽ ബുഖാരിയിലുണ്ട്. മാ ഗിർതു അലാ അഹദിൻ മിൻ നിസാഇൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഗിർതു അലാ ഖദീജത വമാ റഅയ്തുഹാ വലാകിൻ കാന നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുക്സിറു ദിക്റഹ. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, ഞാൻ എനിക്ക് ഖദീജ ബീവി എന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നിമാരുടെ സമൂഹത്തിൽ ഖദീജ ബീവിയോടുള്ള ഒരു നീരസം, ഒരാൾക്ക് പല ഭാര്യമാരുണ്ടെങ്കിൽ അവർ തമ്മിലുണ്ടാകുന്ന ഒരു വിരോധമൊന്നുമല്ല, എന്നാലും ഉണ്ടല്ലോ തങ്ങളുടേത് അടുത്ത ദിവസം അപ്പുറത്തേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചെറിയ നീറ്റൽ, അത് ഖദീജ ബീവിയോടുള്ളതിനോളം എനിക്ക് മറ്റാരോടും ഉണ്ടായിട്ടില്ല. എന്നാൽ ഞാൻ ഖദീജ ബീബി റളിയല്ലാഹു അൻഹയെ കണ്ടിട്ടാണോ? ഒമാ റഅയ്തുഹ, ഞാൻ അവരെ കണ്ടിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ്? വലാകിൻ കാനൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യുക്സിറു ദിക്റഹ. ഖദീജ ബീവിയെ നബിതങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ആവിഷ്കരിക്കാറുണ്ടായിരുന്നു. ഞാനിത് കേൾക്കുമ്പോൾ പറയും, കഅന്നഹു ലം യകുൻ ലഹു ഇംറഅത്തുൻ ഗൈറ ഖദീജ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ ഖദീജ ബീവി അല്ലാതെ ഒരു പെണ്ണില്ലാത്ത മാതിരി. നിങ്ങളുടെ ഒരു വർത്താനം കേട്ടെ, പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഭർത്താക്കന്മാരോട് പറയാലോ. അത് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റുബ്ബമാ ഖുൽതു ലഹു, ആയിഷ ബീബി പറയാണ്, ഞാൻ നബി തങ്ങളോട് ഇങ്ങനെ ചിലപ്പോ ഒക്കെ പറയും, ഓ വേറെ പെണ്ണൊന്നുമില്ലാത്ത മാതിരി നിങ്ങളുടെ വർത്താനം കേട്ടാൽ എന്ന് ഞാനിങ്ങനെ പറയുമ്പോൾ നഹ കാനത്ത് വകാനത്ത് വകാനത്ത്, വല്ലാത്തൊരാവിഷ്കാരം. എൻ്റെ ഖദീജ എങ്ങനെയായിരുന്നു എന്നറിയാം. ഖാനത്ത് വക്കാനത്ത് വക്കാനത്ത്, ഖദീജ അങ്ങനെയായിരുന്നു, ഖദീജ അങ്ങനെയായിരുന്നു, ഖദീജ അങ്ങനെയായിരുന്നു. എന്തു മഹത്വമായിരുന്നു. ഖദീജ ബീബി റളിയല്ലാഹു അൻഹയെ അനുഭവിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവിഷ്കരിക്കാൻ അനുവദിക്കപ്പെട്ട അവിടുത്തെ ആ ആസ്വാദനത്തിൻ്റെ ആവിഷ്കാരം മറ്റ് ഭാര്യമാരുടെ അടുക്കൽ, ഉമ്മഹാത്തുൽ മുഅ്മിനീന്റെ അടുക്കൽ നടത്തിയത്. ഇതിങ്ങനെ നമ്മൾ പറഞ്ഞു പോയാൽ സഹോദരന്മാരെ, പ്രിയപ്പെട്ടവരെ, ലോകത്ത് അനുവദിക്കപ്പെട്ട ഒരു ആസ്വാദനവും ആ ആസ്വാദനത്തിൻ്റെ അനുവദിക്കപ്പെട്ട ആവിഷ്കാരവും അത് എത്തി നിൽക്കുന്നതിൻ്റെ പാരമ്യത എവിടെയാണ്?
ലോകത്ത് ആസ്വദിക്കാവുന്നതിൻ്റെ സമ്പൂർണത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്താണ് പൂർണ്ണത? പൂർണ്ണതയുള്ളതിന്, മനോഹാരിതയുള്ളതിന്, ആകർഷണീയതയുള്ളതിന്, പരിമളമുള്ളതിന്, സൗരഭ്യമുള്ളതിന്, നിറമുള്ളതിന്, ഗുണമുള്ളതിന്, ഇതൊക്കെയാണല്ലോ മനുഷ്യൻ ആസ്വദിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനുഷ്യന്റെ മനസ്സിനെ ആകർഷിക്കുന്ന എന്തൊന്നാണ്? ഒരു വലിയ വിഷയമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലില്ലാത്തത്. അംറുബ്നുൽ അംറുബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വഫാത്തിന്റെ സമയത്ത് അവിടുന്ന് പരിദേവനം ചെയ്ത വലിയ വികാരത്തിന്റെ ആ പ്രകടനങ്ങൾ സഹീഹ് മുസ്ലിമിൽ നമുക്ക് വായിക്കാം. എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ മൂന്ന് ഘട്ടം. ആദ്യത്തെ ഘട്ടത്തിൽ ഞാനങ്ങ് മരിച്ചു പോയാൽ ഞാൻ നരകത്തിലാണെന്ന് ഉറപ്പാണ്, എൻ്റെ ജാഹിലിയ്യത്തിന്റെ ഘട്ടം. രണ്ടാമത്തെ ഘട്ടത്തിൽ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിഴലായി നടന്ന ആ ഘട്ടം. ആ ഘട്ടത്തിൽ മാ കുന്തു അംലഉ ഐനയ്യ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഔ കമാ ഖാൽ. ഞാൻ തിരുനബി സ്വല്ലല്ലാഹു മാ എന്താണ് മാ അന ഉതീഖു അൻ അംലഅ ബി ഐനയ്യ, അങ്ങനെ എന്തോ ഇബാറത്തുണ്ട് എന്ന് ആട്ടെ എൻ്റെ മലയാളം പറയാം, സാന്ദർഭികമായി പറഞ്ഞു വരുന്ന കാര്യങ്ങളാണ്. എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എൻ്റെ കണ്ണുകൊണ്ട്, അതൊരാളുടെ മാത്രമല്ല, ഞങ്ങൾക്ക് കണ്ണ് നിറച്ച് കാണാൻ ആസ്വദിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം കഴിയില്ലല്ലോ അത്. പൂർണ്ണതയുടെ പൂർണ്ണത, പൂർണ്ണതയുടെ പൂർണ്ണത. فهو الذي تم معناه وصورته فهو الذي تم معناه وصورته ثم اصطفاه حبيبا بارئ النسم من كمل الله معناه وصورته ولم يفته مدى الحالين تكميل. فهو الذي تم معناه وصورته ولم ثم اصطفاه حبيبا بارئ النسم. ബാഹ്യമായും ആന്തരികമായും എന്താണോ ഒരു സൃഷ്ടിയുടെ പൂർണ്ണത, ഈ ലോകത്തിന്റെ സൗന്ദര്യത്തിന്റെ ആ ആകർഷണീയതയുടെ ആനന്ദത്തിന്റെ തെളിച്ചത്തിന്റെ വെളിച്ചത്തിന്റെ ഓജസ്സിന്റെ തേജസ്സിന്റെ പരിമളത്തിന്റെ സൗന്ദര്യത്തിന്റെ നിറത്തിന്റെ സൗരഭ്യത്തിന്റെ എന്തെല്ലാം ഉണ്ടോ അതിൻ്റെ എല്ലാം പൂർണ്ണത തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിങ്ങനെ സഹാബത്ത് ഇങ്ങനെ കണ്ടിങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. ആ ആസ്വദിച്ചത് അവർ ആവിഷ്കരിച്ചു. ആ ആവിഷ്കാരമാണ് ഷമായിലൊക്കെ നമ്മൾ കാണുന്ന തിർമിദി ഇമാമിൻ്റെ ഷമായിൽ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി എങ്ങനെയാണ്, കറുത്തത് എങ്ങനെയാണ്, വെളുത്തത് എത്രയാണ്, പുരികം എങ്ങനെയാണ്, അവിടുത്തെ കണ്ണെങ്ങനെയാണ്, അവിടുത്തെ കൃഷ്ണമണിയുടെ ചലനം എങ്ങനെയാണ്, അവിടുത്തെ ചുണ്ടെങ്ങനെയാണ്, അവിടുത്തെ പല്ലുകൾ എങ്ങനെയാണ്, പുഞ്ചിരി എങ്ങനെയാണ്, പല്ല് പുറത്ത് കാണുമായിരുന്നു, ചെവി എങ്ങനെയാണ്, മൂക്കെങ്ങനെയാണ്, ഇങ്ങനെ അങ്ങ് തുടങ്ങിയിട്ടുള്ള ആവിഷ്കാരം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആസ്വദിച്ചിട്ട് ആവിഷ്കരിച്ചത്. ഫല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു വനസറൂഹു വത്തബഉ النൂറ അല്ലദീ ഉൻസില മഅഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആവിഷ്കരിക്കുന്നതിനകത്ത് അതിശയോക്തിയില്ല. കാരണം എന്താ? ഫൻസുബ് ഇലാ ദാതിഹി മാ ശിഅത മിൻ ശറഫി വൻസുബ് ഇലാ ഖദ്രിഹി മാ ശിഅത മിൻ ഇളമി ഫഇന്ന ഫളല റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ ഫയുഅരിബ അൻഹു നാതിഖും ബിഫമി. ഫൻസുബ് ഇലാ ദാതിഹി മാ ശിഅത മിൻ ശറഫി വൻസുബ് ഇലാ ഖദ്രിഹി മാ ശിഅത മിൻ ഇളമി. മഹാത്മ്യതയുടെ ഔന്നത്യത്തിൻ്റെ സമ്പൂർണതയുടെ ഏതേത് ആവിഷ്കാരങ്ങളും നിങ്ങൾ പ്രകീർത്തനങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവ്യക്തിത്വത്തിൻ്റെ പൊൻതൂവലുകളായി നിങ്ങൾ ചാർത്തി കൊടുത്താലും അതൊന്നും ഒരതിശയോക്തിയാകൂല. പക്ഷേ ദഅമദ്ദഅതുഹു നസാറാ ഫീ നബിയിഹിമി വഹ്കും ബിമാ ശിഅത മദ്ഹൻ ഫീഹി വഹ്തകിമി ലാ തുത്റൂനി കമാ അത്തറത്തിൻ നസാറാ ഈസ ഇബ്നു മറിയം. നസാറാക്കൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പുകഴ്ത്തിയതുപോലെ പുകഴ്ത്തരുത്, തീരെ പുകഴ്ത്തരുതെന്നല്ല. അതെങ്ങനെയാണ്? ഈ അത്ഭുതങ്ങളെല്ലാം വെച്ചിട്ട് ഈ വ്യക്തിത്വം മനുഷ്യനൊന്നുമല്ല, ഇത് മനുഷ്യ പ്രകൃതിയല്ല എന്നൊന്നും നിങ്ങൾക്ക് തോന്നിപ്പോകരുത്. ഇത് ജിന്നാണെന്ന് തോന്നരുത്, ഇത് മലക്കാണെന്ന് തോന്നരുത്. ആളുകൾ അങ്ങനെയൊക്കെ ചോദിച്ചു, അള്ളാഹു താലാക്ക് എന്താ മലക്കിനെ വിട്ടുകൂടായിരുന്നു മനുഷ്യനെ വിട്ടത്? ഈ അങ്ങാടിയിലൂടെയൊക്കെ നടക്കുകയും ഞങ്ങൾ ഭക്ഷിക്കുന്നത് പോലെ ഭക്ഷിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രകൃതമുള്ള മനുഷ്യനെ വിട്ടത് എന്തിനാണ്? നബിയായിട്ട് മലക്കിനെ വിട്ടുകൂടായിരുന്നോ? വലൗ ജഅൽനാഹു മലക്കൻ ലജഅൽനാഹു റജലൻ വലലബസ്നാ അലൈഹിം മാ യൽബിസൂൻ. മലക്കിനെയാണ് നബിയായിട്ട് വിട്ടതെങ്കിൽ നിങ്ങളുടെ ആശയക്കുഴപ്പം പൂർവോപരി അവിടെ നിലനിൽക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഇത് വിഷയം വേറെയാണ്, വിശദീകരിച്ചു പോയാൽ ആശംസയ്ക്ക് അറിയാം, പ്രസംഗിച്ചു പോയാൽ പറ്റില്ല. അപ്പം അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിങ്ങൾ അങ്ങോട്ട് ആവിഷ്കരിക്കാൻ തന്നെ പറഞ്ഞത്. മുനസ്സഹുൻ അൻ ശരീകിൻ ഫീ മഹാസിനിഹി വജൗഹറുൽ ഹുസ്നി ഫീഹി ഗൈറു മുൻകസിമി.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുദും വയൂനുസു മിൻ ബഹാക തജമ്മല വജമാലു യൂസുഫ മിൻ ളിയാഇ സനാക ഖദ് ഫുഖത യാ ത്വാഹ ജമീഅൽ അംബിയാ തുറം ഫസുബ്ഹാനല്ലദി അസ്റാക. പറഞ്ഞാ തീരോ? അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിങ്ങൾ ആവിഷ്കരിക്കാൻ തന്നെയാ പറഞ്ഞത്. പൂർണ്ണതയുടെ പൂർണ്ണതയും തികവിൻ്റെ തികവും മികവിൻ്റെ മികവും സൗന്ദര്യത്തിൻ്റെ സൗന്ദര്യവുമായ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആവിഷ്കാരങ്ങളാണ് ഹദീസിൻ്റെ അവിടുത്തെ തിരുസുന്നത്തിൻ്റെ നമ്മൾ എണ്ണുന്ന വലിയൊരു ഭാഗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നബിതങ്ങളെ തന്നെ അള്ളാഹു ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇന്നാ അർസൽനാ എത്രയോ ഇന്നാ അർസൽ യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറൻ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറ. അള്ളാഹിന്റെ ആവിഷ്കാരമാണ്. അതന്നെ അങ്ങോട്ട് പറഞ്ഞു പോയ വലുതല്ലേ? വലുതെന്ന് പറഞ്ഞാൽ തോന്നുന്ന വലിപ്പമല്ലല്ലോ ഉള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി തങ്ങളെ ആവിഷ്കരിച്ചില്ലേ? ഞാൻ അങ്ങനെയാ, അന അവ്വലുന്നാസി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ആവിഷ്കരിച്ചില്ലേ ഒരുപാട്. അപ്പൊ അതുകൊണ്ട് അവിടെ നിർത്താറായി, ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ ആവിഷ്കാരത്തിൻ്റെ വിവിധ രൂപങ്ങളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അത് ചിലപ്പോൾ പ്രസംഗമായിരിക്കും, ചിലപ്പോൾ പാട്ടായിരിക്കും, ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആയിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വൈവിധ്യമാർന്ന ആവിഷ്കാരം അത് ദീനിൻ്റെ തേട്ടമാണ്. അത് നമ്മുടെ കുട്ടികളുടെ, വിദ്യാർത്ഥികളുടെ ആ അനുഗ്രഹീതമായ സർഗവൈഭവത്തിലൂടെ, കലാവൈഭവത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവിഷ്കരിക്കുമ്പോൾ ലോകോത്തരമായ ഇതിൻ്റെ ആസ്വാദനത്തിൻ്റെ ലോകോത്തരമായ ആവിഷ്കാരവും ഏറ്റവും വലിയ അമലുമായി ഹുബ്ബുൻ നബിയ്യി വമദ്ഹുഹു ഖൈറുൽ അമൽ അസൽ ഇലാഹു ബിഹി യുബല്ലിഗുഹുൽ അമൽ വലഹു ബിനൈലി ശഫാഅത്തിൻ ത്വാഹ കഫൽ ഇൻദൽ ഇലാഹി മുനഅമൻ തൻഈമ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ആ ആവിഷ്കാരങ്ങൾ വലിയ അമല് തന്നെയാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തിന് നിദാനമാകുന്നതാണ്. അതുകൊണ്ട് വൈവിധ്യമാർന്ന ആ ആവിഷ്കാരങ്ങളുടെ വാതായനങ്ങൾ തുറക്കുന്ന ഈ സന്ധ്യയിൽ അതിനെല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. അല്പം നീണ്ടുപോയെങ്കിൽ ക്ഷമാപണത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.